ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും തൈപ്പൂയ മഹോത്സവവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി രണ്ട് മുതൽ പതിനൊന്ന് വരെ. അലക്സാണ്ടർ ജേക്കബ് I P എസിന്റെ പ്രഭാഷണം ഫെബ്രുവരി അഞ്ചിന്. മാത്യു കുഴൽനാടൻ എം എൽ എയെ രാഷ്ട്രീയമായി ഇല്ലായ്മ ചെയ്യാനാണ് സി പി എം ശ്രമിക്കുന്നതെന്ന് D C C president Muhammad Shiyas. രാഷ്ട്രീയപരമായ എല്ലാ സംരക്ഷണവും പിന്തുണയും എറണാകുളം ഡി സി സി മാത്യു കുഴൽനാടന് നൽകുമെന്ന് മുഹമ്മദ് ഷിയാസ്.
മുഖ്യമന്ത്രിയുടെ അഴിമതിക്കെതിരെ പോരാട്ടം പ്രഖ്യാപിച്ച മാത്യു കുഴൽനാടൻ എം എൽ എ രാഷ്ട്രീയമായി ഇല്ലായ്മ ചെയ്യാനാണ് സി പി എം ശ്രമമെന്ന് D C C president Muhammad Shiyas. പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിൽ അറസ്റ്റിലായ അനന്തു കൃഷ്ണനിൽ നിന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ പണം വാങ്ങിയെന്നത് അടിസ്ഥാനരഹിതമായ ആരോപണമാണെന്നും muvattupuzha യിൽ മാധ്യമങ്ങളെ കണ്ട് മുഹമ്മദ് ഷിയാസ് പറഞ്ഞു.
ഇന്ന് കഥയറിയാതെ ആട്ടം കാണുന്ന ആളുകളാണ് ഡിവൈഎഫ്ഐ നേതാക്കന്മാർ. മാത്യു കുഴൽനാടനെതിരെ ഒരു വ്യാജമായ ആരോപണം ഉന്നയിച്ച് അതിൻ്റെ പുറകിൽ സോഷ്യൽ മീഡിയകളിലും ഇപ്പോൾ പൊതുനിരത്തിലും മാത്യു കുഴൽനാടൻ്റെ ഓഫീസിന് മുന്നിലും വന്ന് സമരാഭാസം നടത്തുന്ന പ്രവൃത്തിയാണ് ഇന്ന് സംസ്ഥാനത്തെ സി പി എം നേതാക്കന്മാർക്കും അവരുടെ കുട്ടിക്കുരങ്ങുകൾക്കുമുള്ളത്. ഇന്ന് പ്രതി തന്നെ പറയുന്നു മാത്യു കുഴൽനാടൻ ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല. പിന്നെ എവിടെ നിന്നാണ് ഈ വാർത്ത വന്നത്? അപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി നിയമസഭയ്ക്കകത്തും പുറത്തും മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ മകളുടെയും കുടുംബത്തിൻ്റെയും അഴിമതി കഥകൾ, അത് അതിൻ്റെ സത്യസന്ധമായ ആരോപണങ്ങൾ മാത്രമല്ല, അതിൻ്റെ തെളിവുകൾ ഉൾപ്പെടെ കൊണ്ടുവന്ന് നിരവധി പോരാട്ടങ്ങൾ നടത്തുന്ന മാത്യുവിനെതിരായി വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ടുള്ള ഏത് ഹീനമായ മാർഗവും ഉപയോഗിക്കുന്ന ആളുകളായി ഇന്ന് ഡിവൈഎഫ്ഐയും സി പി എമ്മും മാറിയിരിക്കുകയാണ്. ഇതൊക്കെ കേരളത്തിലെയും muvattupuzha യിലെയും ജനാധിപത്യ വിശ്വാസികൾ തിരിച്ചറിയും. എത്ര കള്ളക്കഥ മെനഞ്ഞും എന്ത് തോന്നിവാസം കാണിച്ചും എത്ര സമരാഭാസം കാണിച്ചാലും മാത്യുവിൻ്റെ ഒരു രോമത്തിൽ തൊടാൻ പോലും കേരളത്തിലെ സി പി എമ്മിനോ ഡിവൈഎഫ്ഐക്കോ കഴിയില്ല.
അനന്തു കൃഷ്ണനിൽ നിന്ന് പണം വാങ്ങിയ എൽ ഡി എഫ് നേതാക്കൾ അത് മറച്ചുവെച്ച് മാത്യു കുഴൽനാടൻ എം എൽ എയുടെ മേൽ പഴിചാരി വ്യാജ പ്രചാരണമാണ് നടത്തുന്നതെന്നും മുഹമ്മദ് ഷിയാസ്.
ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ് കേരളത്തിലെ സി പി എമ്മിനെയും ഈ സർക്കാരിനെയും. നിങ്ങൾ തെളിയിക്കാൻ പറ്റുകയാണെങ്കിൽ, ഇപ്പോൾ അനന്തകൃഷ്ണൻ പണം വാങ്ങി, മാത്യു പണം വാങ്ങി എന്ന് തെളിയിക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ തെളിയിക്ക്. ഇപ്പോൾ പറയുന്ന ആരോപണ വിധേയനായിട്ടുള്ള ഈ പറയുന്ന ഈ കള്ളക്കേസുകളിലെല്ലാം പെട്ടിട്ടുള്ള ആ അനന്തകൃഷ്ണൻ തന്നെ മാധ്യമപ്രവർത്തകരായ നിങ്ങളോട് പറയുന്നു മാത്യു കുഴൽനാടൻ എം എൽ എ ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല, ഈ വാർത്തകളെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് പറയുന്നു. അപ്പോൾ പണം വാങ്ങിയ ഇടതുപക്ഷത്തിൻ്റെയും സി പി എമ്മിൻ്റെയും നേതാക്കന്മാർ അനന്തകൃഷ്ണനെ വെള്ളപൂശാൻ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി അടക്കം എത്ര മന്ത്രിമാരാണ് അതിനകത്ത് പങ്കെടുത്തത്? എത്ര പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് പങ്കെടുത്തത്? ഈ പറയുന്ന ഈ വാഹനങ്ങൾ കൊടുക്കുമ്പോഴും മറ്റു ഉപകരണങ്ങൾ കൊടുക്കുമ്പോഴൊക്കെ എത്ര സി പി എം നേതാക്കന്മാർ പങ്കെടുത്തിട്ടുണ്ട്? സി പി എം നേതാക്കന്മാർക്ക് പണം നൽകിയിട്ടില്ലേ? അപ്പോൾ ഇതൊക്കെ മറച്ചു വച്ചിട്ട് ഇതെല്ലാം മാത്യു കുഴൽനാടൻ എന്തോ അവിഹിതമായി എന്തോ പണം വാങ്ങി എന്നൊക്കെയുള്ള തരത്തിൽ ഈ കള്ളക്കഥകളെല്ലാം മെനച്ച് ഇവിടെ ഈ muvattupuzhaയിലും ഈ പരിസര പ്രദേശത്തും സി പി എം അല്ല, ഡി വൈ എഫ് ഐ അല്ല, ആരിറങ്ങിയിട്ടും ഒരു കാര്യവുമില്ല. ഇതെല്ലാം അവിശുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് കാര്യങ്ങൾ അന്വേഷിച്ചാൽ പെടുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ മുഖ്യമന്ത്രിയുടെ ഈ ഉപജാപക സംഘവും അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ നേതാക്കന്മാരുമായിരിക്കും.
രാഷ്ട്രീയപരമായ എല്ലാ പിന്തുണയും സംരക്ഷണവും മാത്യു കുഴൽനാടന് എറണാകുളം ഡി സി സി നൽകുമെന്നും മുഹമ്മദ് ഷിയാസ് പറഞ്ഞു. News desk, muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.